തിരുവല്ലയിൽ കർഷകർ മരിച്ച സംഭവത്തിൽ ദുരൂഹതയെന്ന് പോലീസ്. കൗമുദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. പത്തനംതിട്ട തിരുവല്ലയിൽ കീടനാശിനി പ്രയോഗിച്ച കർഷകർ മരിച്ച സംഭവത്തിൽ ദുരൂഹതയെന്ന് പോലീസ്. മരിച്ച മത്തായി ഈശോയുടെ ആമാശയത്തിൽ വിഷാംശം കണ്ടെത്തി. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്നും പോലീസ്. നെൽപ്പാടത്ത് അനുവദനീയമായതിലും കൂടുതൽ കീടനാശിനി ഉപയോഗിച്ചതിനെ തുടർന്ന് കർഷക തൊഴിലാളികളായ പെരിങ്ങര വേങ്ങലിൽ കഴുപ്പിൽ കോളനി നിവാസികൾ മത്തായി ഈശോ, സനൽകുമാർ എന്നിവരാണ് മരിച്ചത്. ഇതിൽ സനൽകുമാറിന്റെ മരണം കീടനാശിനി ശ്വസിച്ചതിനെ തുടർന്നാണ് ഫോറൻസിക് സർജൻ മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ മത്തായി ഈശോയുടെ ആമാശയത്തിൽ വിഷമുണ്ടെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കഴിഞ്ഞ 17-നാണ് സനൽകുമാറിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തൊട്ടടുത്ത ദിവസം ഉച്ചയോടെയാണ് മത്തായി ഈശോയെ ആശുപത്രിയിൽ എത്തിച്ചത്. കീടനാശിനി പ്രയോഗത്തിൽ മത്തായി ഈശോ നേരിട്ട് പങ്കെടുത്തിരുന്നില്ലെന്നും ദൃക്സാക്ഷികൾ മൊഴി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ അന്വേഷണം വേണമെന്ന് രമേശ് ചെന്നിത്തലയും ആവശ്യപ്പെട്ടിരുന്നു. കടത്തിൽ കൂടുതൽ അറസ്റ്റ്. മുനമ്പം മനുഷ്യക്കടത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഇന്നലെ ഡൽഹിയിൽ നിന്ന് ഒരാൾ കൂടി പിടിയിലായതോടെ സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവരുടെ എണ്ണം 3ആയി. കേന്ദ്ര ഏജൻസികളുടെയും തമിഴ്നാട് രഹസ്യാന്വേഷണ ഏജൻസികളുടെയും സഹായത്തോടെ ഇവരെ ചോദ്യം ചെയ്യുന്നു. കൂടുതൽ പേർ ഇന്ന് അറസ്റ്റിലാവുമെന്നും വിവരം. കസ്റ്റഡിയിൽ കഴിയുന്ന 3 പേരെയും പോലീസ് പിടികൂടിയത് ഡൽഹി അംബേദ്കർ നഗറിൽ നിന്ന്. പ്രതികൾ 3 പേരും നൽകിയത് സമാന മൊഴികളെന്ന് അന്വേഷണ സംഘം. ഡൽഹിയിൽ നിന്ന് കേരളത്തിലെത്തി ബോട്ടിൽ കയറാൻ കഴിയാത്തവരെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. ബോട്ടിന്റെ സഹ ഉടമ അനിൽകുമാറിനെ വിവിധ അന്വേഷണ ഏജൻസികൾ ചോദ്യം ചെയ്യും. കേസിൽ രാജ്യാന്തര അന്വേഷണ ഏജൻസികളുടെ സഹായം തേടാനുള്ള നടപടികളും അവസാന ഘട്ടത്തിലാണ്. മുനമ്പത്ത് നിന്ന് 200ഓളം പേർ ന്യൂസിലാൻഡിലേക്ക് പോയതായാണ് നിഗമനം. കഴിഞ്ഞ ഒരു മാസത്തിനിടെ 400ഓളം ആളുകൾ തീരം വിടാൻ ശ്രമം നടത്തിയതായി കസ്റ്റഡിയിലുള്ളവർ വെളിപ്പെടുത്തിയിരുന്നു. ഇന്ത്യയിൽ അഭയാർത്ഥികളായി കഴിഞ്ഞിരുന്ന ശ്രീലങ്കൻ അഭയാർത്ഥികളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും പുരോഗമിക്കുന്നുണ്ട്. വിലയിരുത്തി ദേവസ്വം. മണ്ഡലകാലത്തിന് ശേഷം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യ യോഗം തലസ്ഥാനത്ത്. തീർത്ഥാടന കാലത്തെ യോഗം വിലയിരുത്തും. നടവരവ് കുറയുന്ന പക്ഷം സർക്കാർ സഹായം ഉറപ്പു നൽകിയ സാഹചര്യത്തിൽ അത് എത്രത്തോളം വേണ്ടിവരുമെന്ന് യോഗം ചർച്ച ചെയ്യും. ശബരിമലയിൽ മണ്ഡലകാലത്ത് അരങ്ങേറിയ സംഭവ വികാസങ്ങളും യോഗത്തിൽ ചർച്ചയാവും. ശബരിമലയിലെ പ്രശ്നപരിഹാരത്തിന് ചർച്ചയ്ക്ക് തയ്യാറെന്ന് പന്തളം കൊട്ടാരത്തിന്റെ നിലപാട് സ്വാഗതാർഹമെന്ന ബോർഡ് അംഗങ്ങൾക്കിടയിൽ പൊതുവികാരം. സ്ത്രീ പ്രവേശനത്തിന് പിന്നാലെ ശുദ്ധിക്രിയ നടത്തിയ സംഭവത്തിൽ വിശദീകരണത്തിന് തന്ത്രിക്ക് രണ്ടാഴ്ച സമയം അനുവദിച്ച സാഹചര്യത്തിൽ ഇക്കാര്യം യോഗം ചർച്ച ചെയ്യാൻ ഇടയില്ല. ഹർജി ഇന്ന് കോടതിയിൽ. KSRTCയിൽ നിന്ന് എംപാനലുകാരെ പിരിച്ചുവിട്ടത് സംബന്ധിച്ച് ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. എംപാനൽ ജീവനക്കാരുടെ നിയമനത്തിനെതിരെ PSC ഇന്നലെ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. നിയമനം സംബന്ധിച്ച് വ്യക്തമായ നിയമങ്ങൾ നിലവിലുണ്ട്. ഈ സാഹചര്യത്തിൽ പിൻവാതിൽ വഴിയുള്ള നിയമനം തെറ്റാണെന്നാണ് PSC വിശദീകരിച്ചത്. ഒഴിവുകൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല എന്നും എംപാനൽ ജീവനക്കാരെ പിരിച്ചുവിട്ട ശേഷം 1421 പേർ പുതുതായി ജോലിയിൽ പ്രവേശിച്ചുമെന്നുമാണ് KSRTC കോടതിയെ അറിയിച്ചിട്ടുള്ളത്. നിലവിൽ 3941 പേർക്ക് നിയമന ഉത്തരവ് നൽകിയിട്ടുണ്ടെന്നാണ് KSRTCയുടെ വിശദീകരണം.
വെളിപ്പെടുത്തലിൽ വാക്പോർ. ഇന്ത്യയിലെ വിവിധ തിരഞ്ഞെടുപ്പ് യന്ത്രങ്ങളിൽ ക്രമക്കേട് നടത്തിയിട്ടുണ്ടെന്ന ഹാക്കറുടെ വെളിപ്പെടുത്തലിൽ കോൺഗ്രസ് BJP വാക്പോർ. ആരോപണങ്ങളിൽ വിശദ അന്വേഷണം വേണമെന്ന് കോൺഗ്രസും കോൺഗ്രസിന്റേത് തരം താണ രാഷ്ട്രീയമെന്ന് BJPയും. ഹാക്കറുടെ അവകാശവാദം പെരും നുണയെന്ന് കേന്ദ്രമന്ത്രി അരുൺ ജെയ്റ്റ്ലി. UPA സർക്കാരിന്റെ കാലത്ത് തിരഞ്ഞെടുപ്പ് കമ്മീഷനും ഉദ്യോഗസ്ഥരും പ്രവർത്തിച്ചത് BJPയുടെ ചട്ടുകമായാണോ എന്ന് കോൺഗ്രസ് വ്യക്തമാക്കണം. ഇത്തരം വിഡ്ഢിത്തരങ്ങൾ അംഗീകരിക്കാൻ ജനങ്ങൾ മണ്ടന്മാരാണെന്ന് കോൺഗ്രസ് വിചാരിക്കരുതെന്നും ജെയ്റ്റ്ലി. രാജ്യം ലോക്സഭാ തിരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്ന വേളയിലാണ് വോട്ടിംഗ് യന്ത്രത്തിൽ തിരിമറി നടത്താമെന്ന് US ഹാക്കറുടെ വെളിപ്പെടുത്തൽ. ആനടിച്ചു ട്രംപ്. മെക്സിക്കൻ അതിർത്തിയിൽ മതിൽ നിർമ്മിക്കാനുള്ള നീക്കത്തിനെതിരായ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ എതിർപ്പുകൾക്ക് എതിരെ വീണ്ടും പൊട്ടിത്തെറിച്ച് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. രാജ്യസുരക്ഷ കുട്ടിക്കളിയല്ലെന്ന ഓർമ്മപ്പെടുത്തൽ. മതിൽ നിർമ്മിക്കാതെ രാജ്യത്തിന് പൂർണ്ണ സുരക്ഷ ഒരുക്കാനാകുമോ എന്നും അമേരിക്കൻ പ്രസിഡന്റിന്റെ വെല്ലുവിളി. മെക്സിക്കൻ മതിൽ എന്ന ആവശ്യം താൻ ഉന്നയിക്കുന്നത് കുറ്റകൃത്യങ്ങളിൽ നിന്നും മനുഷ്യക്കടത്തിൽ നിന്നും മയക്കുമരുന്ന് ഉപയോഗത്തിൽ നിന്നും എല്ലാം രാജ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയെന്നും അമേരിക്കൻ പ്രസിഡന്റ്. നേരത്തെ മതിൽ കെട്ടാനുള്ള ഫണ്ടിലേക്ക് $5.7 ബില്യൺ നൽകിയാൽ രേഖകളില്ലാത്ത 7 ലക്ഷത്തോളം അഭയാർത്ഥികൾക്ക് സുരക്ഷ ഒരുക്കാമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. കൗമുദി ഹെഡ്ലൈൻ സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം സേതുലക്ഷ്മി ചേരും. നമസ്കാരം.